ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു പുതിയ കോംബോ ഓഫർ ആയിട്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് നല്ല ഓഫറാണ് ഈ ഒരു കോംബോയിൽ ഇട്ടിട്ടുള്ളത്, ആരും മിസ് ചെയ്യേണ്ട. ഈ കോംബോ ഓഫറിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രീ പ്ലാന്റും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ആഴ്ചയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് ഈ കാലാവസ്ഥയിലൊക്കെ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ നമ്മളിതിൽ ഈ ഒരാഴ്ച ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഫസ്റ്റ് നമ്മളിടുന്ന ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ചൂടുകാലൊക്കെയാണ്, പക്ഷേ നമുക്ക് ഈ ചൂടുകാലത്തും നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ ലെന്താന. ഈ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് നമുക്കിപ്പോൾ വെയിൽ കാലൊക്കെ ആയതുകൊണ്ട് നമുക്ക് രണ്ട് നേരമൊക്കെ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള പോട്ടി മിക്സ് ആണ് കേട്ടോ നമ്മളെല്ലാ പ്ലാന്റ്സിനും വെക്കുന്ന പോലെ തന്നെ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ ആണ് കേട്ടോ. ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കാറ്റസ്. ഇതിന് നിങ്ങൾ ഏത് കോംബോ എടുക്കുമ്പോഴും നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ് പ്ലാന്റ്സ് ഉണ്ട്. നമ്മളത് ഈ ഒരാഴ്ചയിൽ വെക്കുന്നൊരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പെട്ടെന്ന് തന്നെ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇതിൽ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് പെട്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ക്രിസ്മസ് കാറ്റസ്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയോടുകൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് ഹൈഡ്രഞ്ചിയ. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ആഴ്ച രണ്ടാഴ്ചയോളം നമുക്ക് ഈ പൂവ് അതേപോലെ നിലനിൽക്കും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്തും ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ മൂന്ന് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വയലറ്റും വൈറ്റും പിങ്കും. ഇത് മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ടെറസിലാണെങ്കിലും നമുക്ക് നല്ലൊരു പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഈ പെട്രിയേൻ്റെ കോംബോ എന്നുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. മറ്റുള്ള പ്ലാന്റിനെ പോലെ കെയറിങ് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഈ പെട്രിയാസ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ കോംബോ ആയിട്ടല്ല സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്.
അഞ്ച് ആറ് കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എത്രയാ വെച്ചാൽ നിങ്ങളത് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതേപോലെ നമുക്ക് നല്ലപോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതളുകൾക്കും ഇലകൾക്കും നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോംബോ ആണ്, നമ്മുടെ ചൈനീസ് ബോൾസ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് കളറിൻ്റെ കോംബോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയോടുകൂടി നല്ലപോലെ പൂക്കൾ വിരിയുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസ് കേട്ടോ. ഈ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നമ്മൾ സി സി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ നമുക്ക് സി സി വരുന്നതാണ് കേട്ടോ. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് നല്ല വലിയ ഹൈബ്രിഡ് ആയിട്ടുള്ള പൂക്കളാണ്. ഇത് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണം. ഇന്ന് പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പോട്ടിൽ വെള്ളം കെട്ടിക്കിടന്ന് ഇതിൻ്റെ തണ്ടൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് നമുക്ക് പത്ത് കളറാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ജിഫിയിലുള്ള പ്ലാന്റ്സ് പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ജിഫിയിലുള്ള ജിഫി കവർ പൊട്ടിച്ചിട്ട് നമുക്ക് നേരെ പോട്ടിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ചകിരിച്ചോറാണ് കൂടുതലായിട്ടും വേണ്ടത്. പിന്നെ ഇതിനും അധികം വെള്ളം പോട്ട് നിറയെ വെള്ളം ഒഴിച്ചിടാൻ പാടില്ല. നനവനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ എല്ലാ എല്ലാ പിന്നെ ഇലകൾക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസാണ്. നല്ലത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ് താനും. ഈ ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ്ങും അല്ലെങ്കിൽ സാധാ പോട്ടിലും വെക്കാം, ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ഡയാന്തസ് ആണ് കേട്ടോ. ഡയാന്തസിൻ്റെ കുറേ വെറൈറ്റീസ് ഇപ്പം നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിന് കാണാൻ കേട്ടോ. നമ്മളൊരു പ്ലാന്റ്സിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നല്ല പൂക്കളോട് കൂടി തന്നെയാണ് ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നതും. ഇത്രയും കളറുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഇത്. നമുക്ക് സാധാ നമുക്ക് പുറത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇത് കാണിക്കുന്നത്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. ആറ് വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ്. ലെമൺ വൈന് ആണ് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ലെമൺ വൈന്. അതുപോലെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറും വൈറ്റ് കളറും ഉണ്ട്. അതുപോലെ തന്നെ ഇതിലെല്ലാം നല്ല പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ.
നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ്, റെഡ്, ട്രംപറ്റ് വൈന്, ഇതൊക്കെ നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ നമുക്കിപ്പോൾ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഈ ആറ് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ലപോലെ വളർത്തിയെടുക്കാം. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു നാല് കളേഴ്സ് നമ്മൾ സ്മോള് ഒരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. സിംഗിളായിട്ട് കൊടുക്കുന്നത് അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. അത് പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. ഒരു പ്ലാന്റിന് സിംഗിളായിട്ട് കൊടുക്കുന്നതിന് നൂറ്റി അൻപത് രൂപയും നാലെണ്ണം നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത നമ്മുടെ വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ. വിങ്ക പ്ലാന്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസോളൊപ്പം നമുക്ക് ഒരു കോംബോ പോലെയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഈ വിങ്ക പ്ലാന്റ്സിൻ്റെ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഏകദേശം എല്ലാത്തിനും പൂക്കൾ വിരിഞ്ഞ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് ഇതിനൊക്കെ നിങ്ങൾ ഏത് കോംബോ എടുത്താലും നിങ്ങൾക്ക് ഏതെടുത്താലും നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു കോംബോ രണ്ട് കോംബോ എത്ര വേണേ എടുത്താലും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.